റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലവരുടെയും വീട്ടിലേക്ക് ചെന്നാൽ, റസൂലേ റസൂൽ വല്ല വീട്ടിലേക്കും ചെന്നാൽ ശ്രദ്ധിക്കുക, ഇദാ അതാ ബാബ ഖൗമിൻ ലം യസ്തഖ്ബിലിൽ ബാബ. അബൂ ദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഹദീസ് ഹസനാണ്. എന്താണ് കേട്ടത്? റസൂൽ ഒരു വീട്ടിലേക്ക് ചെന്നാൽ വാതിലിൽ അടിക്കുന്ന ശൈലി എന്താണ്? വീട്ടിന്റെ മുമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വീട്ടിന്റെ ആ വാതിലിന്റെ മുമ്പിൽ നിൽക്കൂല, ഒന്നിരിക്കലോ ഇടത് ഭാഗത്തോ വലത് ഭാഗത്തോ നിൽക്കും. എന്നിട്ട് അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ബൈത്ത്, അസ്സലാമു അലൈക്കും എന്ന് സലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നേർക്ക് നേരെ നിൽക്കൂല. റിപ്പോർട്ടകൻ പറയുന്നു, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ വീടുകൾക്ക് സിതാർ ഉണ്ടായിരുന്നില്ല. ഇനി സിതാർ ഉണ്ടെങ്കിലും നാം മുമ്പിൽ നിൽക്കാൻ പാടില്ല. എന്തുകൊണ്ട് പാടില്ല? അവർ വാതിൽ തുറക്കുമ്പോൾ നാം കാണാൻ പാടില്ലാത്തത് നമ്മുടെ കണ്ണിൽ പതിയും, അപ്പോൾ നാം കുറ്റക്കാരായി മാറും. അതുകൊണ്ട് വാതിൽ തുറന്ന സമയത്ത് ഒരു സഹാബിയോട് റസൂല് പറഞ്ഞു, ഹാക്കഥ ഔ ഹാക്കഥ, ഒന്നിരിക്കൽ ഈ ഭാഗത്ത് നിൽക്കുക അല്ലെങ്കിൽ ഈ ഭാഗത്ത് നിൽക്കുക, എന്തിനാ മുമ്പിൽ നിൽക്കുന്നത് എന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. അപ്പോൾ അത് അദബിന്റെ മര്യാദയുടെ ഒരു ഭാഗമാണ്. അദബ് കേടാണ് എന്ന് നാം വാതിലിന്റെ മുമ്പിൽ നിന്നിട്ട് വിളിക്കുക. ഈ വിളിക്കുക എന്നതും മൂന്ന് പ്രാവശ്യം അവരോട് ചോദിച്ചിട്ട് സലാം പറഞ്ഞിട്ട് വാതിൽ തുറന്ന് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? മടങ്ങിപ്പോവുക, മടങ്ങിപ്പോവുക. ആ നാമൊക്കെ ചിലപ്പോൾ വക്കാണമുണ്ടാക്കും, കുഴപ്പമുണ്ടാക്കും, പിന്നെ അവനുമായിട്ട് ബന്ധമില്ല, ചൊടിക്കും, അവനുമായി പിണങ്ങും. എന്തേ? അവൻ വീട്ടിൽ പോയപ്പോൾ വാതിൽ തുറന്നില്ല, വീട്ടിൽ കടക്കാൻ അനുവദിച്ചില്ല. നീ എല്ലാ സമയവും ഒരുപോലെയല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ഒഴിവ് കിഴിവോ അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള ശൈലിയോ ആവശ്യമേ ഇല്ല. എന്തേ? നമ്മുടെ കൂടെ മാധ്യമങ്ങളുണ്ട്, മൊബൈലുണ്ട്, വിളിച്ച് പറഞ്ഞാൽ മതി, അനുവാദം ചോദിച്ചാൽ മതി, പോകുന്നതിന് മുമ്പ് തന്നെ വരാൻ പറ്റുമോ, വരണോ. എല്ലാവരുടെയും വീട്ടിൽ അവരവരുടേതാകുന്ന സ്പെഷ്യൽ രഹസ്യങ്ങളുണ്ടായിരിക്കും. ആ രഹസ്യങ്ങൾ ചോരാൻ പറ്റാത്ത സന്ദർഭമായിരിക്കും നിങ്ങൾ ചോദിക്കുന്ന സന്ദർഭം. അവർക്ക് അവരവിടെ ആൾക്കാർ മീറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ച് കൂടുന്നുണ്ട്, അവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ട്, അവർക്ക് പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതൊന്നും നമുക്കറിയില്ലല്ലോ. വീടുകളിൽ രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങൾ ചോരുക എന്നത് വീട്ടുകാർ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതുകൊണ്ട് വീട്ടുകാരുടെ അനുവാദം മുൻകൂട്ടി കിട്ടാനുള്ള മാധ്യമങ്ങൾ ഇന്നുണ്ട്. ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടല്ലാതെ വീട്ടിലേക്ക് പോകാൻ പാടില്ല, പാടില്ല, പാടില്ല. അത് അദബിന്റെ മര്യാദയുടെ ഒരു ഹൃദയ ഭാഗമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്ന ശൈലിയിലുള്ളത്. ഈ വിധി മാത്രം ഇല്ലാത്ത കാലഘട്ടം റസൂലുള്ളാഹിയുടെ കാലഘട്ടം. ഞാനിവിടെ വന്ന കാലഘട്ടം വരേക്കും വിരിയുണ്ട്, വാതിലുമുണ്ട്, പക്ഷേ വാതിലടക്കൂല. നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടായിരിക്കും, അത്ഭുതം തോന്നായിരിക്കും. ഈ മദീനയിൽ മസ്ജിദ് നബിയുടെ പരിസരത്തിൽ ആയിരുന്നു ഞാൻ ആദ്യത്തെ പത്ത് കൊല്ലം താമസിച്ചത് ഏകദേശം. ആ കാലഘട്ടത്തിൽ ഞാൻ താമസിച്ച വീട് സുഖാഖുൽ ഹബ്സ് എന്ന ദാറുൽ ഹദീസ് എന്ന ഈ ദാറുൽ ഹദീസിന്റെ ചെറിയ പഴയ കെട്ടിടമുണ്ടായിരുന്ന ഭാഗത്ത് ഞാൻ താമസിച്ച കാലഘട്ടത്തിൽ മസ്ജിദ് നബിയുടെ മുമ്പിലുള്ളതായ ഷാരി സാഹ ആ ഷാരിഉ സാഹയുടെയും അത് കഴിഞ്ഞാൽ വരുന്ന ഷാരിഉ സഹൈമി, ഷാരിഉ സഹൈമിയിലാണ് ദാറുൽ ഹദീസ് എന്ന ഇന്നിപ്പോൾ നാം പ്രസംഗിക്കുന്ന ഈ ദാറുൽ ഹദീസ് അവിടെയുള്ളത്. അതിൻ്റെയും രണ്ടിൻ്റെ ഇടയിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ആ താമസിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഓർമ്മയിലുണ്ട്, ഞങ്ങളുടെ വീട് പൂട്ടലേ ഇല്ല. മൂന്ന് നിലയുടെ വീടാണ്, പൂട്ടലേ ഇല്ല. ആർക്കും കടക്കാം, ആരും കടക്കുകയും ചെയ്യും. പഴിച്ചിട്ട് ഹാജിമാരൊക്കെ കടന്നു വരും വീട്ടിലേക്ക്, എന്നിട്ട് പുറത്ത് പുറത്തിറങ്ങി പോവുകയും ചെയ്യും. എന്തേ? ആർക്കും ആരെയും പേടിയില്ലാത്ത കാലഘട്ടം, സ്വർണത്തിന് പേടിയില്ലാത്ത കാലഘട്ടം. പിന്നെയല്ലേ വീടിൻ്റെ കാര്യം. സ്വർണ്ണേ ഞാൻ നേരിട്ട് മസ്ജിദ് നബവിയുടെ മുമ്പിൽ കണ്ടതാണ്. സ്വർണത്തിൻ്റെ കടകൾ തുറന്നിട്ട് പോക്കാണ്. എന്നിട്ടോ വെറും ഒരു വിരി മാത്രം, ഒരു വിരി മാത്രം അതിന് മീതെ പുതക്കും, അത്രയേ ഉള്ളൂ. ഞാൻ പറയാറുണ്ട്, പണ്ടത്തെ ശൈലിയിൽ ഉപയോഗിച്ച ചെരുപ്പ് വിൽക്കുന്ന സ്ഥലമാണ് കലിക്കറ്റിൽ അല്ലെങ്കിൽ കാസർഗോട്ടിൽ സംഭവിച്ചത് എങ്കിൽ മടങ്ങി വരുമ്പോൾ ചെരുപ്പുണ്ടാവില്ല, ഉപയോഗിച്ച ചെരുപ്പാണ് അവിടെ വിൽക്കുന്നതെങ്കിൽ. അങ്ങനെയുള്ളതായ ആ സ്വർണത്തിൻ്റെ കടകൾ വരെ പൂട്ടാതെ പോകുന്ന കാലഘട്ടം ഇപ്പോൾ അടുത്താണ്. അടുത്ത് എന്ന് പറഞ്ഞാൽ ഒരു അൻപത് കൊല്ലം നാൽപ്പത് കൊല്ലം മുമ്പൊക്കെയായിരുന്നു മക്കത്തും മദീനത്തൊക്കെ ഞാൻ നേർക്ക് നേരെ കണ്ടത്. അതിൽ നിന്നൊക്കെ നാം പഠിക്കേണ്ടത് എന്താണ്? നാം ഇസ്ലാമിൻ്റെ ആദാബുകൾ മര്യാദകൾ നടപ്പാക്കുന്നത് പോലെ നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തബീഈ ജനങ്ങൾ സംരക്ഷിച്ചുകൊള്ളും. ചുറ്റുപാട് അന്തരീക്ഷം സുരക്ഷിതത്വമുള്ള അന്തരീക്ഷമായി മാറും. ആരെയും ആർക്കും പേടിക്കേണ്ടതില്ല. അങ്ങനെയുള്ള കാലഘട്ടം വന്നു കഴിഞ്ഞാൽ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പഠിപ്പിച്ചത് അവരുടെ സഹാബാക്കളിലൂടെ.